സകിസലാ.
ഗൊത്തവർ കഴിഞ്ഞേ.
மனிதா, மனிதனாக வேண்டுமா? மரத்திடம் வா. ஒவ்வொரு மரம் போதை.
Hi all, welcome back to Nila Diaries. It's me Sama. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോവാണ്. എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് കലോത്സവമാണ്. തിങ്കളാഴ്ച തുടങ്ങിയ കലോത്സവമാണ്. നമുക്ക് വെള്ളിയാഴ്ച വരെ കലോത്സവമുണ്ട്. അപ്പോൾ അത്ര ദിവസം നമുക്ക് സ്കൂൾ ലീവാണ്. പിന്നെ എനിക്ക് എൻ സി സി ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എൻ സി സി ഡ്രസ്സ് ഇട്ടിക്ക്, പക്ഷേ അത് എൻ സി സി ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം ഇന്ന് kalolsavam കാണുന്നുണ്ട്. എന്താ വെച്ചാൽ ഇന്ന് ഒപ്പനയും കോൽക്കളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പോയി കാണാം. അപ്പോൾ നമ്മൾ അറുപത്തിനാലാമത്തെ ജില്ലാ kalolsavam നടക്കുന്നത് നമ്മൾ കൊയിലാണ്ടിയിൽ വെച്ചിട്ടാണ്. നമ്മൾ മെയിൻ പ്ലേസ് എവിടാ വെച്ചാൽ എൻ്റെ സ്കൂളായി G V H S S കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടിയിലുള്ള പല സ്കൂളിലും പല സ്ഥലത്തും വെച്ചിട്ട് നമുക്ക് ടോട്ടല് ഇരുപത്തിയൊന്ന് സ്റ്റേജാണുള്ളത്. തിങ്കളാഴ്ച ഇരുപത്തഞ്ചാം തീയതി മുതൽ വെള്ളിയാഴ്ച ഇരുപത്തെട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കലോത്സവ പരിപാടിയാണ് നമുക്കുള്ളത്. അതുപോലെ നമ്മൾ കൊയിലാണ്ടിയിലുള്ള പല സ്ഥലങ്ങളും അവർ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മക്ക് ഇവിടെ സൗജന്യമായിട്ടുള്ള തണ്ണീർ കൂജൻ്റെ സെൻറ്റർ വരെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിലുള്ള എല്ലാ എൻ സി സിക്കാർക്കും എസ് പി സിക്കാർക്കും ജെ ആർ സിയും ലിറ്റിൽ കൈറ്റ്സും അങ്ങനെ പല യൂണിറ്റിലുള്ള ആൾക്കാർക്കും ഓരോ ദിവസമായിട്ട് നമുക്ക് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനുണ്ടായ പ്രോഗ്രാം എന്താ വെച്ചാൽ തമിഴ് പദ്യം ചൊല്ലലായിരുന്നു. അതിന് എനിക്ക് ജില്ലയിൽ എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് കുറച്ച് കലോത്സവ പരിപാടിയൊക്കെ കാണാം.
ഹാലേ
ആറ്റലായി ബീസുലേഖ മുഞ്ചിലഞ്ചി കുഞ്ചേ,
ഏറ്റമായി യൂസഫോരിൽ അല്ലി മുല്ലവല്ലിയേ,
വല്ലിയോട് ഇഷ്കിനാൽ സ്വർഗത്താനമേറെ.
വധുവിനാലെ മധുഹിനാലെ താളമേളം കൂടി.
കൂടി ഫിർദൗസല്ലേ തികവായ തിങ്കളല്ലേ, കാമിനോർജമാല പരിപൂർണ ബദറുമല്ലേ.
പൂർണ്ണ ബദറുമാണി മനപ്പൂത്ത സഹറുമാണി ചിന്തുശീലുമാണി പുതുബൈത്തുനിക്കാഹാലേ.
നിക്കാഹിൻ സുമമത് കൂടി മേഷമായി പുതുരാഗമതിന്നേ.
നിജമായത് മാനമിലാകെ പൂരിതം മുഞ്ചായി ചമൈന്തേ.
ഫലീലത്തായി പറുദീസയതാകെ ലഹറുകളും മതിമോദമിനാലേ.
നീളല്ലേ നിത്യമേ ഉണ്ട് കിസയല്ലേ.
കിസയായി വാടി പൂക്കും തൊയറുകളും അത് കുറുകലുമാണേ.
കസറാകെ ഗീതിയാലെ പൂങ്കുയിലിൻ നിറശീലതുമാണി.
ബർക്കത്താലോകമിൽ ഹക്കൊള്ളി ദൂതരി ബീരിത പൂങ്കരൾ ഫാത്തിമത്തേ.
ഫാത്തിമ സുഹ്റത്തിയാലം ശുഹ്റാലേ.
ഫാത്തിമ സുഹ്റത്തെ ആലം ശുഹ്റാലേ.
അതിർപ്പത്തിൽ മുകിൽ തെളിഞ്ഞേ, മുകിൽ തെളിഞ്ഞേ.
ആ തെളിമയിൽ വന്ന് നിരന്നവരിന്നേ അഹ്ലരും അഖിലരും ആകെ നിറഞ്ഞേ.
അറബികൾ അജമികളാകെയും നിന്നേ അതിശയ മംഗളമതിൽ ചൊരിഞ്ഞേ.
ചൊരിഞ്ഞേ
തേറും പൗരുഷധീരനാണേ, അകയും ശൂരുതി പെറ്റ വീരനാണേ.
ആ വീരനലിയാലേ ധീര കുറേശോരെ വന്ന് വലികാലേ ത്വാഹ തങ്ങൾ ചാരേ.
ചേർന്ന് ഇസ്ലാം ദീനെ പുൽകിയുള്ള മോനെ പോറ്റും ത്വാഹയോരോ ഗത്തവർ കഴിഞ്ഞേ.
അവധിയോ ദുആയോതി വീടായായിതാ.
മക്കാപുരി വന്ന ജ്യോതി മനമിലാനന്ദമായി മനമിലാനന്ദമായി ഇഷ്ക് ടാസ്ക് സൗക്കിനേശം വീശി വന്നിടലായി. ഇഷ്കിന്നാരംഭമേ ശൗക്കിന്നാഗതമേ, മുമ്പർ ജിബിരിയിലെന്നോടി വന്ന വരദാനമേ, ഓതിയ റസൂലിൻ ഫുർഖാനിൻ പേരിമ്പമേ. സഭയകം പിന്തിടലായി അറയകം കൂടിടലായി. സലാം സഭ പിന്തുന്നേ സദാ ശുക്രോതുന്നേ.
കരളിത ഭാവം മൃഗമതമുതിരുന്ന നേരം അമൃതകണം പോൽ മഴയായുതിരും.
നിഗരി സ നിരി നി സ ധ പ മ ധ പ ഗ ഗ മ പ മ പ നി സ പ നി സ ഗ.
வணக்கம். இந்த கவியரங்குக்கு வந்திருக்கும் நல்ல உள்ளங்களை வாழ்த்தி வரவேற்கிறேன். நான் இங்கு சொல்ல போகிற கவிதை கவிஞர் வைரமுத்து அவர்களுடைய மரங்களே பாடுவேன். வாரும் வள்ளுவரே, மக்கள் பண்பில்லாதவரே, என்ன சொன்னீர்? மரம் என்றீர். மரமென்றால் அவ்வளவு மட்டமா? மரந்தான் மரந்தான் எல்லாம் மரந்தான், மரந்தான் மரந்தான் மனிதன் மரந்தான். மனிதா, மனிதனாக வேண்டுமா? மரத்திடம் வா. ஒவ்வொரு மரம் போதி மரம். நன்றி.
கண்ணத்துக்கு போனடி கண்ணாட்டி போட்டவளே லேலேலோ, தானா வளர்ந்தவளே திலாலேலேலோ. கண்ணாட்டி போட்டவளே லேலேலோ, தானா வளர்ந்தவளே திலாலேலேலோ. ஏழு நதியில் கவிழ்த்த வந்த தாரகமே வாராய், ஏழு நதியில் உளுத்தெடுத்த சிறுமலரை வாராய். ஏழு நதியில் கவிழ்த்த வந்த தாரகமே வாராய், ஏழு நதியில் உளுத்தெடுத்த சிறுமலரை வாராய். ஏழு நதியில் கவிழ்த்த வந்த தாரகமே வாராய், ஏழு நதியில் உளுத்தெடுத்த சிறுமலரை வாராய். ஏழு நதியில் கவிழ்த்த வந்த தாரகமே வாராய், ஏழு நதியில் உளுத்தெடுத்த சிறுமலரை வாராய். ஏழு நதியில் கவிழ்த்த வந்த தாரகமே வாராய், ஏழு நதியில் உளுத்தெடுத்த சிறுமலரை வாராய். ஏழு நதியில் கவிழ்த்த வந்த தாரகமே வாராய், ஏழு நதியில் உளுத்தெடுத்த சிறுமலரை வாராய்.
Step right up, don't miss the thrill. We have got those fat dancing dreams, arms like swan and legs so divine. Treat them nice or treat them rough. Here is all just merchandise. We are the boys of the Vanquish. Exactly. Who cares? Who cares? You're just a dust. We never dance.
പിന്നെ നമുക്ക് ഉച്ചക്ക് ഭക്ഷണത്തിനായി ഊട്ടുപുരയിലേക്ക് പോകേണ്ടിയിട്ട് നമുക്ക് സൗജന്യമായിട്ട് ബസ് തയ്യാറാക്കിയിരുന്നു. അതുപോലെ തന്നെ ബസ്സിൽ ആൾക്കാരെ കയറ്റാനും ഇറക്കാനും അവരെ ഫുഡ് കോർട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ നമ്മൾ ഡ്യൂട്ടിൻ്റെ ഭാഗമായിരുന്നു. പിന്നെ എൻ്റെ നാടായ കൊയിലാണ്ടി തന്നെ നമ്മുടെ ജില്ലാ കലോത്സവം ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും ദിവസം ഉണ്ടായ പരിപാടിയും നമ്മുടെ ഡ്യൂട്ടിയും ഫ്രണ്ട്സുകളോട് നിന്നതൊക്കെ നല്ലൊരു അടിപൊളി മെമ്മറി ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അവിടെ പോയപ്പോൾ നമ്മൾ സൈലത്തിൻ്റെ മാത്സ് സാറായ എ ഡി സാറിനെ പിന്നെ നമ്മളൊരു യൂട്യൂബറിനൊക്കെ അവിടെ വെച്ചിട്ട് കണ്ടിരുന്നു. പിന്നെ എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ this was such a good memory for me. അപ്പോൾ ഇത്രയുള്ള ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാണില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.